മുണ്ടൂർ സഹകരണ ബാങ്കിന്റെ നവീകരിച്ച കൈപ്പറമ്പ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ചേർന്നിട്ടുള്ള സഹകാരികൾ, ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മുണ്ടൂരിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൈപ്പറമ്പിലെ മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ ശാഖ, നവീകരിച്ച ഈ ശാഖ ഔപചാരികമായി നാട മുറിച്ച് പിന്നെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് എം ജേനി ജോൺ അധ്യക്ഷനായി. കൈപ്പറമ്പ് പഞ്ചായത്ത് president K K Ushadevi, vice president K M Lenin, CPIM Puzhakkal area secretary K S Subhash, bank vice president Sindhu Suresh, secretary O V Jisha, M S Sreejith, V Krishnakumar, M S Radhakrishnan, C D Davis, C D Jose, advocate Joshi Kuriakose, Sindhu Prakashan, Sneha Sajimon, Sushitha Banish, Akhila Prasad, U V Vineesh എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെ നേതൃത്വത്തിൽ 3 ദിവസമായി നടന്നുവരുന്ന ഞാറ്റുവേല ചന്ത സമാപിച്ചു. ശനിയാഴ്ച കർഷകരെ ആദരിക്കലും കർഷക സംഗമവും മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.